ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം.
യഥാർത്ഥത്തിൽ ശ്രേയസ്കരമായിട്ടുള്ളത് പരമാത്മാവ് മാത്രം, സച്ചിദാനന്ദം മാത്രം എന്ന് മാത്രം കരുതും. ഇതിനെല്ലാം തിരസ്കരിക്കും. അരുത്. അതാണ് ഈ പറഞ്ഞ് അക്ഷരബ്രഹ്മയോഗത്തിൽ കൂടി ഭഗവാൻ കാണിച്ചു തരുന്ന അതാണ്. ഇതിനെ അങ്ങനെ അങ്ങ് തിരസ്കരിച്ച് കളയരുത്, നിന്ദ്യമെന്ന് കരുതി തള്ളിക്കളയരുത്. പിന്നെയോ ഇതെല്ലാം പരമാത്മാവിന്റെ ഭാവങ്ങളാണ്. പരമാത്മാവ് ഏറ്റവും പവിത്രം, അതിനേക്കാൾ പവിത്രമായിട്ടൊന്നും തന്നെയില്ല. അതാണ് നമ്മുടെ പരമമായ ലക്ഷ്യം. അതിനേക്കാളും ഒരു ശ്രേയസ്കരമായ ലക്ഷ്യം വേറൊന്നില്ല. ആ പരമലക്ഷ്യമായിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ പരമകാരണമായിരിക്കുന്ന ആ പരമാത്മാവ് തന്നെയാണ് കല്ലും മണ്ണും പുല്ലും പുഴുവും സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഒക്കെ എന്നറിയണം. പരമാത്മാവിൽ നിന്ന് വേറിട്ട് ഇതൊന്നുമില്ല. നാം പരമാത്മാവിനെ വിട്ടിട്ട് ഇതിനെ മാത്രം കാണുകയും ഇതിനെ മാത്രം അറിയുകയും ഇതിൽ മാത്രം പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് തെറ്റിദ്ധാരണ വരുന്നത്. ആദ്യത്തെ തെറ്റിദ്ധാരണ ഇത് മാത്രമേ ഉള്ളൂ, പരമാത്മാവില്ലെന്നാണ്. ആരെങ്കിലും പരമാത്മാവിനെ കുറിച്ച് പറഞ്ഞാൽ അതൊക്കെ വിട്ടിത്തമാണ്, ഉണ്ടെങ്കിൽ ദൈവം ഉണ്ടെങ്കിൽ കാണിച്ചതാ, എവിടെ നിന്റെ നാരായണൻ കാണിച്ചതാ. പ്രഹ്ലാദനോട് ഹിരണ്യകശിപു പറഞ്ഞല്ലോ, നാരായണനൊന്നുമില്ല, നീ എങ്കിൽ ഉണ്ടെങ്കിൽ കാണിച്ചതാ. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോ അങ്ങനെ പരമാത്മാവിനെ, ഈശ്വരനെ തിരസ്കരിക്കുന്ന ഒരു ഘട്ടമുണ്ട് മനുഷ്യന്. മൃഗത്തിൽ നിന്നിട്ട് അല്പം പോലും വളർന്നിട്ടില്ലാത്ത മനുഷ്യൻ. അത് കഴിഞ്ഞിട്ട് കൂടുതൽ മനസ്സിന് പാകത വരുമ്പോൾ, പല ജന്മങ്ങളിലൂടെ പാകത വരുമ്പോഴേക്കും ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കും. ഭഗവാൻ എല്ലാത്തിലും നിറഞ്ഞേക്കുന്നു എന്ന് മനസ്സിലാക്കുന്നത് വീണ്ടും അതിൻ്റെ അടുത്ത സ്റ്റേജാണ്. ഭഗവാൻ ഉണ്ടെന്ന് മനസ്സിലാക്കും, ഭഗവാൻ അങ്ങ് ഉപരിലോകങ്ങളിൽ എവിടെയോ ഇരിക്കുന്നു എന്ന് കരുതും. അത് കഴിഞ്ഞിട്ട് പിന്നെ ക്രമേണ വീണ്ടും പാകത വരുമ്പോഴത്തേക്കും ഭഗവാൻ എല്ലാത്തിലും ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കും. അപ്പോഴും ഭഗവാൻ വേറെ ഇത് വേറെ എന്നുള്ളത് നിൽക്കുകയാണ് മനസ്സിൽ.
സൂര്യൻ വേറെ, ഭഗവാൻ വേറെ, മണൽത്തരി വേറെ, ഭഗവാൻ വേറെ, പുഴു വേറെ, ഭഗവാൻ വേറെ. ചിതൽപുറ്റുപോലും ചിദാനന്ദരൂപം ധരിച്ചു നമിച്ചു ജഗത്താകവേ. നമ്മുടെ നാടിന്റെ മഹത്വം ഇതാണ്. ചിതൽപുറ്റിനെ പോലും ചിദാനന്ദമായിട്ട് തിരിച്ചറിഞ്ഞു. ചിതൽപുറ്റ് എത്രയോ നിസ്സാരം ലൗകികരുടെ കണ്ണില്, പക്ഷേ അത് ചിദാനന്ദമാണ്, സച്ചിദാനന്ദമാണ്, പരബ്രഹ്മമാണ് എന്ന് തിരിച്ചറിഞ്ഞിട്ട് നമസ്കരിക്കുകയാണ്. അതാണ് വാൽമീകിയുടെ മഹത്വം. എന്താ വാൽമീകി എന്നുള്ള പേര്? വൽമീകം പിളർന്നു വന്നവൻ, ചിതൽപുറ്റിന്ന് വന്നവനാ. ആ ചിതൽപുറ്റിന്റെ മഹത്വം അറിഞ്ഞവനാണത്, പരമാത്മാവാണെന്ന് അറിഞ്ഞവനാണ്. അതറിയുമ്പോഴാണ് രത്നാകരൻ വാൽമീകിയാകുന്നത്. അങ്ങനെ ഈ ലോകത്തിൽ നിന്ദ്യമായ ഒരു പദാർത്ഥവുമില്ല. പുല്ലും പുഴുവും ലോകമേ തറവാട്, തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ. അങ്ങനെ ഇത് മുഴുവൻ പരമാത്മാവാണ്. നമ്മൾ ഇനി 11-ാം അധ്യായത്തിൽ ഭഗവാന്റെ വിശ്വരൂപം കാണും. ഈ ലോകത്തിലുള്ളതെല്ലാം അതിലുണ്ട്. നമ്മൾ കണ്ടിട്ടില്ലാത്തതും കേട്ടിട്ടില്ലാത്തതുമായ ഉപരിലോകങ്ങൾ, ഭൂർലോകം, സ്വർലോകം, മഹർലോക, ജനലോക, തപോലോക, സത്യലോകങ്ങൾ എല്ലാം കാണും. അതിലുള്ള ആ വിശിഷ്ട ചൈതന്യങ്ങളെ നമ്മൾ കാണും. ദേവന്മാരെ, അസുരന്മാരെ, കിന്നരന്മാരെ, കിംപുരുഷന്മാരെ, സിദ്ധന്മാരെ, ചാരണന്മാരെ, ത്രിമൂർത്തികളെ, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരെ എല്ലാവരെയും കാണും. എന്ന് മാത്രമല്ല നമ്മളെയും കാണും. അതേപോലെ തന്നെ രാക്ഷസീ ഭാവങ്ങളെയും എല്ലാത്തിനെയും, പാമ്പിനെയും എല്ലാത്തിനെയും കാണും. ഇതെല്ലാം എവിടെ നിൽക്കുന്നു? ആ പരമാത്മാവിൽ നിൽക്കുന്നു. അതാണ് വിശ്വരൂപ ദർശന യോഗം 11-ാം അധ്യായം. ഇത് മുഴുവൻ ഒരുമിച്ച് ഒരിടത്ത് കാണിച്ചു തരികയാണ്. ഇത് മുഴുവൻ പരമാത്മാവിന്റെ ഭാവങ്ങളാണ്, ഭഗവാന്റെ ഭാവങ്ങളാണ്, ഭഗവാനിൽ നിന്ന് വേറിട്ടല്ല. അതുകൊണ്ട് ഇതിനെ ഒന്നിനെയും നിന്ദിക്കരുത്. ഇതിനെല്ലാം സച്ചിദാനന്ദം എന്ന് അറിഞ്ഞ്, ആദ്യം ബുദ്ധി കൊണ്ടറിഞ്ഞ് അതിനെ ആദരിക്കണം, പൂജിക്കണം. പിന്നെയോ ആ പൂജയും ആ ആദരവും ക്രമേണ വർദ്ധിച്ചിട്ട് അത് സച്ചിദാനന്ദം തന്നെയാണ് എന്ന്, അകവും പുറവും സച്ചിദാനന്ദം തന്നെയാണ് എന്ന് പ്രത്യക്ഷമായി അറിയണം. അപ്പോൾ ഈ പ്രപഞ്ചം മുഴുവൻ ആ ഒരു ഏകത്വത്തില്, ആ ബ്രഹ്മതത്വത്തിൽ ലയിച്ച് ബ്രഹ്മസ്വരൂപമായി നിൽക്കുന്ന കാണാൻ കഴിയും. അതിനു വേണ്ടിയിട്ടുള്ള മാനസികാവസ്ഥ, ബൗദ്ധികാവസ്ഥ, പ്രാണന്റെ അവസ്ഥ, അന്വേഷണത്തിന്റെ മികവിന്റെ അവസ്ഥ നമ്മിൽ വരുത്താൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇപ്പോ ആ അക്ഷരാക്ഷര ബ്രഹ്മയോഗം അഥവാ അക്ഷരബ്രഹ്മയോഗം നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇതെല്ലാം ഒന്നായി ഞാൻ തന്നെയായി നിൽക്കുന്നതായി അറിയണം. ഇതിനോടൊപ്പം വേണം എന്നെ അറിയാൻ. ഭഗവാനിൽ നിന്ന് വേറിട്ട് വേറൊന്നുമില്ല ഈ ലോകത്തില്. നാം ഈ ലോകത്തിൽ എന്തൊക്കെ കാണുന്നുവോ, ചിലതിനെയൊക്കെ നല്ലതെന്ന് നമ്മൾ പറയും, ചിലതിനെയൊക്കെ ചീത്തയെന്ന് നമ്മൾ പറയും. ഇതൊക്കെ ലൗകിക തലത്തിലുള്ള നമ്മുടെ മനസ്സിന്റെ അവസ്ഥ കൊണ്ടുള്ള വിലയിരുത്തലുകളാണ്. ഇതെല്ലാം ഭഗവാനാണെന്നറിയുമ്പോൾ ഇവിടെ നല്ലതുമില്ല ചീത്തയുമില്ല, നല്ലത് മാത്രമേ ഉള്ളൂ. അത്യന്ത ഉദാത്തമായിരിക്കുന്ന പവിത്രമായിരിക്കുന്ന നിർഗുണ നിരാകാര ബ്രഹ്മം മാത്രമേ ഉള്ളൂ എന്നറിയും.
എല്ലാം ഈ കാണായ ലൗകികമായ സകല ചിന്തകൾക്കും അപ്പുറത്തെത്തിച്ചേരും. അതാണ് ഭഗവാൻ പറഞ്ഞത്, ഈ കാണായ സമസ്ത പദാർത്ഥങ്ങളോടുമൊപ്പം എന്നെ കണ്ടുകൊള്ളണം. എല്ലാ ഭാവങ്ങളും എൻ്റെ ഭാവങ്ങളാണ്, ഇതിനോടൊപ്പമാണ് എന്നെ അറിയേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് ഈ അക്ഷരാക്ഷര ബ്രഹ്മയോഗം. നാം ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴേക്കും ഭഗവാൻ പറഞ്ഞു തരുന്നതായ ഈ വാക്കുകൾ നമ്മൾ കേട്ടിട്ട് അത് ക്രമേണ നമ്മൾ പരിശീലിക്കാനായി ശ്രമിക്കണം. അങ്ങനെ പരിശീലിക്കാനായി ശ്രമിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലുള്ളതായ യജ്ഞങ്ങൾ, അതേപോലെ തന്നെ പൂജകൾ, ഭജനകൾ, പിന്നെ നമ്മുടെ ഭാരതീയ കലകളെല്ലാം തന്നെയാണ്. ഈ വേദാന്ത തത്വത്തെ നമുക്ക് പഠിപ്പിച്ചു തരുന്നതാണ് കഥകളിയായാലും അതേപോലെ തന്നെ കൂടിയാട്ടമായാലും അതേപോലെ പറണേറ്റായാലും മുടിയേറ്റായാലും തെയ്യമായാലും തിറയായാലും ഇത് മുഴുവൻ ഇതിനെ നമുക്ക് പ്രത്യക്ഷമായിട്ട് അനുഭവിച്ച് അറിയാൻ വേണ്ടിയിട്ട് ഉള്ളതായ ഉപാധികളാണ്. അങ്ങനെ നമ്മൾ വിവിധങ്ങളായ നമ്മുടെ കലാരൂപങ്ങളിലൂടെയും അതേപോലെ വിശകലനങ്ങളിലൂടെയും യജ്ഞങ്ങളിലൂടെയും ക്രമേണ നമ്മുടെ മനസ്സിനെ പഠിപ്പിച്ച് പഠിപ്പിച്ച് പാകതയിലേക്ക് കൊണ്ടുവരണം. അങ്ങനെ വരുമ്പോൾ ലോകം ഓരോ ദിവസവും, നമ്മുടെ ഓരോ ദിവസവും നമ്മൾ ഇതിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓരോ ദിവസവും കടന്നു ചെല്ലുമ്പോൾ ഈ ക്രമേണ ലോകത്തിന്റെ രൂപം മാറി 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 വരുന്നത് കാണാം. തമോമയമായിരിക്കുന്ന ലോകം ക്രമേണ തമസും രജസ്സും ഒക്കെ അകന്നിട്ട് സാത്വികത വളർന്ന് പ്രകാശപൂർണമായി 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 ഇങ്ങനെ വരുന്നത് കാണാൻ കഴിയും. ഒരു ദിവസം കൊണ്ടല്ല, ക്രമേണ വളർന്ന് വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ ഇതിൻ്റെ എല്ലാം രഹസ്യം, ഇത് മുഴുവൻ ഭഗവാനാണ് എന്നുള്ളത് പറഞ്ഞു തരുന്നത്. ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്ത്. ഉപനിഷത്ത് ഇതാണ് വിളിച്ചു പറഞ്ഞത്. ഈ ലോകത്തില് ജഗത്തായിട്ട് ചലിക്കുന്നതായും ചലിക്കാത്തതായും ജീവനുള്ളതായാലും ജീവനില്ലാത്തതായും ഒക്കെ നാം കാണുന്നതെല്ലാം ഈശനാൽ അകവും പുറവും നിറഞ്ഞിരിക്കുന്നു. അതാണ് ഈ അക്ഷരാക്ഷര ബ്രഹ്മയോഗം. ഇവിടെ അത് വളരെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാകുന്ന പ്രകാരത്തിൽ കുറെ കൂടി ലളിതമായിട്ട് ഉദാഹരണങ്ങളിലൂടെ കാണിച്ചു തരുന്നു. ഇത് മുഴുവൻ വ്യാസഭഗവാൻ കഥയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഇത് മുഴുവൻ ഈ ഭഗവത്ഗീതയിലെ 700 ശ്ലോകങ്ങളും വ്യാസഭഗവാൻ കഥയിലൂടെ കാണിച്ചു തരുന്നുണ്ട്. ഇതിനെ മുഴുവൻ അദ്ദേഹം കഥയാക്കി, ഇതിനെ മുഴുവൻ കഥാപാത്രങ്ങളാക്കി. അതാണ് മഹാഭാരതം. ഭഗവത്ഗീതയുടെ കഥാരൂപ വികസിത രൂപമാണ് മഹാഭാരതം. ഇതിനകത്തെ ഓരോ ശ്ലോകവും നമുക്ക് കാണാം, ഓരോ ആശയവും നമുക്കതിൽ കാണാം, കഥാപാത്രങ്ങളായി കാണാം, കഥാസന്ദർഭങ്ങളായി കാണാം. ഇപ്പൊ ഈ അക്ഷരാക്ഷര ബ്രഹ്മയോഗത്തെ തന്നെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ മഹാഭാരതത്തില് വിവിധങ്ങളായ ഘട്ടങ്ങളിൽ, വിവിധങ്ങളായ സന്ദർഭങ്ങളിൽ, വിവിധങ്ങളായ കഥാപാത്രങ്ങളിലൂടെ നമുക്ക് നേരിട്ട് കാണാൻ കഴിയും. മഹാഭാരതം വളരെ വിപുലമാണ്, അതുകൊണ്ട് അതൊന്നും പറയാൻ നിൽക്കാൻ സമയമില്ല. എങ്കിലും ഒരു സൂചന മാത്രം, അതിലെ ഭീഷ്മനെ മാത്രം ചിന്തിക്കൂ.
മഹാഭാരതത്തിലെ ഭീഷ്മൻ ക്ഷരാക്ഷര ബ്രഹ്മയോഗത്തിന്റെ പ്രത്യക്ഷമായിരിക്കുന്ന ചിത്രണമാണ് ഭീഷ്മൻ. ഈ അക്ഷരബ്രഹ്മയോഗം ഉണ്ടല്ലോ, അഥവാ അക്ഷരാക്ഷര ബ്രഹ്മയോഗം, ഇതിൽ പറയുന്ന കാര്യങ്ങളുടെ പ്രത്യക്ഷമായ ദർശനം, ഇതിനെയാണ് ഈ അക്ഷരബ്രഹ്മയോഗത്തെയാണ് വ്യാസൻ കഥാരൂപത്തില് നമുക്ക് മനസ്സിലാക്കാൻ പാകത്തിന് ഭീഷ്മനാക്കി, ഗംഗാപുത്രനാക്കി, അദ്ദേഹത്തിന്റെ ആ ശരശയ്യ വരെ, സമാധി വരെ, ആ ഉത്തരായനത്തിലെ സമാധി വരെ, ഉത്തരായനൊക്കെ ഇതിനകത്ത് ചൊല്ലും, സമാധി വരെ നമ്മുടെ മുന്നിൽ ചിത്രീകരിച്ച് കാണിച്ചു തന്നത്. അങ്ങനെ നാം ഈ ഗീതയെ ഭംഗിയായി മനസ്സിലാക്കണമെങ്കിൽ ഗീതയോടൊപ്പം നാം മഹാഭാരതത്തെയും അനുസന്ധാനം ചെയ്യണം. ഭഗവാൻ പറയും, അന്ധകാലേ ച മാമേവ സ്മരൻ മുക്ത്വാ കളേബരം യപ്രയാതി സമദ്ഭാവം യാന്തി നാസ്ത്യത്ര സംശയഃ. ഭഗവാൻ പറയുന്നു, അവസാന സമയത്തായാലും, രണ്ട് രീതിയിൽ അർത്ഥം പറയാൻ, പ്രാണൻ ശരീരത്തെ വിട്ടുപോകുന്ന അവസരത്തിലായാലും ആരാണോ ഈ പ്രകാരത്തിൽ അഞ്ച് ഭാവങ്ങളോടും കൂടി എന്നെ അറിയുന്നത്, അങ്ങനെ ഈ അഞ്ച് ഭാവങ്ങളോടും കൂടി എന്നെ അറിഞ്ഞുകൊണ്ട് ശരീരത്തെ വെടിയുന്നത്, അവൻ മദ്ഭാവം പ്രയാതി, എൻ്റെ ഭാവത്തിൽ എത്തിച്ചേരുന്നു, എന്നിൽ എത്തിച്ചേരുന്നു, ബ്രഹ്മസ്വരൂപത്തെ അവൻ കൈവരിക്കുന്നു. ഇക്കാര്യത്തില് യാതൊരു സംശയവും വേണ്ട. ഇതറിഞ്ഞുകൊണ്ട് പ്രാണൻ വെടിയുന്നവൻ എന്നിൽ എത്തിച്ചേരുന്നു എന്ന് ഭഗവാൻ സ്പഷ്ടമായി പറയും. അത് ഭഗവാൻ തന്നെ, വ്യാസഭഗവാൻ തന്നെ നമുക്ക് കാണിച്ചും തരും. വാസുദേവകൃഷ്ണൻ പറഞ്ഞ ഈ വാക്യങ്ങളെല്ലാം ഭഗവത്ഗീത അത് നമുക്ക് പകർന്നു തന്നത് കൃഷ്ണന്റെ തന്നെ, പരമാത്മാവിന്റെ തന്നെ വേറൊരു അവതാരമായ കൃഷ്ണൻ, സത്യവതിയുടെ മകനായ കൃഷ്ണൻ വ്യാസൻ നമുക്ക് ആലേഖനം ചെയ്തു തന്നതാണ് ഈ ഗീത. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞതിനെ കൃഷ്ണൻ, സത്യവതി പുത്രനായ കൃഷ്ണൻ നമുക്ക് എഴുതി തന്നു. എന്നിട്ട് അതിനെ കഥാരൂപത്തിലും പറഞ്ഞു തന്നു. ഭഗവാനെ തന്നെ, ഈ അഞ്ച് ഭാവങ്ങളോടുകൂടിയ ഭഗവാനെ തന്നെ അറിഞ്ഞുകൊണ്ട് ആരാണോ പ്രാണൻ വെടിയുന്നത് അവൻ എന്നിലെത്തിച്ചേരുന്നു. സകല ലൗകിക ബന്ധനങ്ങളും ദുഃഖങ്ങളും വേർപെട്ട് നിർഗുണ നിരാകാര ബ്രഹ്മത്തെ അവൻ സാക്ഷാത്കരിക്കുന്നു. അതിന്റെ കഥാരൂപമുണ്ടല്ലോ. ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മൻ തന്നെ, അദ്ദേഹം ഒരു വലിയ അനുഗ്രഹത്തിന്റെ ഉടമയാണെന്ന് കഥാപരമായി തന്നെ നമ്മൾ ധരിച്ചു വെച്ചിട്ടുണ്ട്, മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്താ സ്വച്ഛന്ത മൃത്യു? അച്ഛൻ കൊടുത്തതായ അനുഗ്രഹമാണ്. ആഗ്രഹിക്കുമ്പോഴേ മരണം ഉണ്ടാവുള്ളൂ. ആരാ സ്വച്ഛന്ത മൃത്യുവായിട്ടുള്ളത്? ഈ ലൗകിക ബന്ധനങ്ങളെല്ലാം കടന്നവൻ, പ്രകൃതി ബന്ധനങ്ങളെ പൊട്ടിച്ചെറിഞ്ഞവൻ, അവനാണ് സ്വച്ഛന്ത മൃത്യു.
അവന് മൃത്യുവുമില്ല, അവന് ജനനവും ഇല്ല. അങ്ങനെയുള്ളവനാണ് സ്വച്ഛന്ത മൃത്യു. നമ്മുടെ കണ്ണില് സ്വച്ഛന്ത മൃത്യു. നമ്മുടെ കണ്ണിൽ അദ്ദേഹം മരിക്കുന്നു. ഭീഷ്മൻ അവിടെ കിടന്ന് മരിച്ചു, ഉത്തരായനമായപ്പോ മരിച്ചു. മരിച്ചു എന്ന് പറയുന്നത് നമ്മളാണ്. എങ്ങനെ ഉത്തരായനം വരെ കിടന്നു? ദക്ഷിണായന കാലത്തിലാണ് ഈ യുദ്ധം നടന്നത്. ഉത്തരായനം തുടങ്ങാൻ ഇനി അനേകം ദിവസങ്ങളുണ്ട്. അത്രയും കാലം അദ്ദേഹം അവിടെ ആ കുരുക്ഷേത്രത്തിൽ കിടക്കുകയാണ്. എങ്ങനെ കിടന്നു? പ്രാണനെ സ്തംഭിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. കാലത്തെ അതിലംഘിച്ചയാളാണ് അദ്ദേഹം. അതുകൊണ്ടാണ് സ്വച്ഛന്ത മൃത്യു. കാലത്തെ അതിലംഘിച്ചവനാണ് സ്വച്ഛന്ത മൃത്യു. പരമാത്മാവിനെ അറിഞ്ഞവൻ, അഞ്ച് ഭാവങ്ങളോടുകൂടി ആ പരമാത്മാവിനെ അറിഞ്ഞവൻ. അതുകൊണ്ടാണ് അതിന്റെ വലിയ തെളിവാണ് വ്യാസം കാണിച്ചതെന്ന്. ആ അമ്പുകളുടെ ശയ്യയിലാ കിടന്ന്. ഒരു മുട്ടുസൂചി ദേഹത്ത് കൊണ്ട് ആർക്കെങ്കിലും സഹിക്കുമോ? ഇല്ല, നമുക്കറിയാതെ. കാരണം ഈ ശരീരവും നാമും തമ്മിൽ അത്ര ബന്ധപ്പെട്ടിരിക്കുന്നു. ഞാനെന്നത് ജീവനാണെന്ന് നമ്മൾ ബുദ്ധി കൊണ്ടറിഞ്ഞാൽ പോലും ഈ ശരീരവും നാമും തമ്മിലുള്ള ബന്ധം വിട്ടുപോയിട്ടില്ല. ഇത് ഞാൻ തന്നെയാണ് എന്നുള്ളത് അപ്പോഴും ഉള്ളിൽ കിടക്കുന്നു. അതുകൊണ്ട് ഇതിലുണ്ടാകുന്ന വേദന, ഒരു ഉറുമ്പ് കടിച്ചാൽ മുട്ടസൂചി കൊണ്ടാൽ നമുക്ക് സഹിക്കില്ല. അതൊക്കെ കടന്നു വരണമെങ്കിൽ പ്രത്യക്ഷാനുഭവം വേണം. അഞ്ച് ഭാവങ്ങളോടൊപ്പം ആ പരമാത്മാവിനെ അറിയണം. സർവത്ര നിറഞ്ഞിരിക്കുന്ന പരമാത്മാവാണ്. ആ പരമാത്മാവിന്റെ ഭാവങ്ങളാണ് ഈ പറഞ്ഞ അഞ്ചെണ്ണവും. അത് ഈ പ്രപഞ്ചത്തിലെ നിർമ്മിതമായിരിക്കുന്നത് ഭൂമിരാപോ അനലോ വായു ഖം മനോബുദ്ധിരേവച്ച അങ്ങനെയുള്ളതായ 8 പ്രകൃതികളോടൊപ്പം ഒരു ജീവപ്രകൃതിയോടൊപ്പമാണ് ഈ പ്രപഞ്ചത്തിലെ ആവിഷ്കൃതമായിരിക്കുന്നത്. ഇത് പ്രത്യക്ഷാനുഭവമായവന് മാത്രമേ ശരശയ്യയിൽ കിടക്കാൻ പറ്റൂ.